Hello friends, Cheeru's World ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നല്ലൊരു മീൻകറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിനായി ഞാൻ എടുത്തിട്ടുള്ളത് 1/2 കിലോ കേരച്ചൂരയാണ്. അതിനുവേണ്ടി ഞാൻ ഒരു സവാള, 5 അല്ലി വെളുത്തുള്ളി ചതച്ചത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു 4-5 പച്ചമുളക്, ഒരു തക്കാളി, 2 തണ്ട് കറിവേപ്പില എന്നിവയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ആവശ്യത്തിനുള്ള കുടംപുളി വെള്ളത്തിലിട്ട് വയ്ക്കണം. ഇതിനായി ഞാൻ കുറച്ച് വറുത്ത തേങ്ങ എടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ വറുത്ത തേങ്ങ ഇല്ലെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇതിനായിട്ട് ഒരു 6 ടേബിൾ സ്പൂൺ വറുത്ത തേങ്ങയാണ് എടുക്കുന്നത്. അത് ഞാൻ മിക്സിയിലേക്കിട്ട് കുറച്ച് വെള്ളം ചേർത്ത്, വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്ത് ഒന്ന് അരച്ച് പേസ്റ്റാക്കി ഈ ഒരു രീതിയിൽ വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് മീൻകറി ഉണ്ടാക്കാൻ വേണ്ടി സ്റ്റൗ ഓൺ ചെയ്ത് അടുപ്പിലേക്ക് കറിച്ചട്ടി എടുത്ത് വെച്ച് അതൊന്ന് നല്ല രീതിയിൽ ചൂടായി വന്നതിന് ശേഷം എണ്ണയൊഴിച്ച് കടുകിടാം. കടുകിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന, ചതച്ച് വച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ച മണമൊന്ന് മാറി വരുമ്പോൾ അതിലേക്ക് സവാള അരിഞ്ഞു വച്ചിരിക്കുന്നതും ചേർത്ത് കൊടുക്കാം. പിന്നീട് പച്ചമുളകും കൂടി ആഡ് ചെയ്യാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അടച്ചു വെച്ച് ഇവയെല്ലാം ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇവയെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക്, അതും ഒരു 1/4 ടീസ്പൂൺ മതി. ഇനി ഇതിനെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പച്ചമണം മാറിയതിന് ശേഷം വറുത്തരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നിങ്ങളുടെ കയ്യിൽ തേങ്ങ വറുത്തരച്ചതില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് ഇതിലേക്ക് ചൂട് വെള്ളം, തിളപ്പിച്ച വെള്ളം തന്നെ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഒരു പച്ച മണം, ഒരു ടേസ്റ്റ് അത്രത്തോളം വരില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഇതാ ഇപ്പം ഞാൻ ആ തേങ്ങ ചേർത്ത് നന്നായിട്ട് കുറച്ച് സമയം ഇളക്കി യോജിപ്പിച്ച് നല്ലപോലെ ആ മൂത്ത മണം വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ തക്കാളി ചേർത്തു. പിന്നെ നമ്മൾ കുതിരാൻ വെച്ചിരുന്ന കൊടംപുളിയും ചേർത്തു. പിന്നീട് ഞാൻ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. ചൂടുവെള്ളം കുറച്ച് മാത്രമേ ആദ്യം ചേർക്കാൻ പാടുള്ളൂ. അത് ഒന്ന് നന്നായിട്ട് ഇളക്കി ഒരു കുറുകിയ പോലെ നമ്മളതൊന്ന് പേസ്റ്റ് പോലെ ആക്കി എടുത്തതിന് ശേഷം ബാക്കി കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ആഡ് ചെയ്ത് അതിനെ നന്നായിട്ട് ഒന്ന് ഇളക്കി കുറച്ച് സമയം ഒന്ന് ഇളക്കി, അതൊരു അങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് വരുന്നത്. പിന്നീട് കുറച്ച് നന്നായിട്ട് അതിനതൊന്ന് തിളയ്ക്കും. തിളച്ചതിന് ശേഷം പിന്നീട് ബാക്കിയുള്ള വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് നമ്മൾ കറി വയ്ക്കുന്ന രീതിയിൽ ആവശ്യത്തിന് എത്രത്തോളം വെള്ളം വേണമോ അത്രത്തോളം വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. നന്നായി തിളച്ച് വന്നതിന് ശേഷം മാത്രം നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നീടത് ഒരു തവി കൊണ്ട് ഇളക്കുക. ഇളക്കി അതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് അടച്ച് വയ്ക്കുക. അടച്ച് വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമാക്കി വയ്ക്കുക.
5 മിനിറ്റിന് ശേഷം അടപ്പൊന്ന് തുറക്കുക. അപ്പോൾ നന്നായിട്ടത് തിളച്ച് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് ആ കറിയുടെ ഒരു മണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ വീണ്ടും നമ്മൾ ആ തവിയെടുത്ത് ഒന്നുകൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. സാധാരണ നമ്മളിത് ഇങ്ങനെ വീണ്ടും തവിയിട്ട് ഇളക്കാറില്ല. ചട്ടിയെടുത്തൊന്ന് ചുറ്റിക്കാറാണ് പതിവ്. ഇതിപ്പോൾ കുറച്ച് വലിയ ചട്ടി ആയതുകൊണ്ടാണ് ഞാൻ തവി കൊണ്ട് തന്നെ കുറച്ച് ചെറുതായിട്ടൊന്ന് ഇളക്കുന്നത്. ഇപ്പോൾ കറി തിളച്ച് ഉപ്പും എരിയും പുളിയും എല്ലാം മീനിലേക്ക് പിടിച്ച് ഒരു പാകമായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് അടച്ച് വെച്ച് നമുക്ക് ഒരു 10 മിനിറ്റ് കൂടി ചെറിയ തീയിൽ വെച്ച് നമുക്ക് തിളപ്പിച്ച് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. തീയെല്ലാം ഓഫ് ചെയ്ത് ദാണ്ടെ ഈ ഒരു പരുവമായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല കുത്തരി ചോറിൻ്റെ കൂടെയും അല്ലാതുള്ള ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടി നമുക്ക് കഴിക്കാം.
ഈ മീൻകറിയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇത് വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോയുമായി വരുമ്പോൾ കാണാം. Thanks for watching. Bye bye.